ഹലോ, അപ്പോൾ ഇന്നിതാ നല്ലൊരു അടിപൊളി മത്തി മുളകിട്ടതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ചപ്പാത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു മത്തി മുളകിട്ടതാണിത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1 കിലോ നല്ല നെയ്യുള്ള മത്തിയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം മത്തി നല്ല ടേസ്റ്റാണല്ലോ ഈ ടൈമിൽ, നല്ല നെയ്യും പനഞ്ഞിയൊക്കെ ഉണ്ടായിട്ട് നല്ല ടേസ്റ്റാണ് മത്തി. അപ്പോൾ ഇതിങ്ങനെ മുളകിടുമ്പോൾ ഒന്നുകൂടി ഒന്ന് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 1 ടേബിൾ സ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മുളകിടുമ്പോൾ ഈ ഇത്രയൊക്കെ എടുക്കണം, എന്നാലേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇതിലേക്ക് ഊരിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് ഇതാ ഒന്ന് അരച്ചിട്ടെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതാ ആ മിക്സിയുടെ ജാറൊന്ന് അതൊന്ന് മാറ്റിയ ശേഷം അതിലേക്ക് തന്നെ ഒരു തക്കാളി ഒരു മുക്കാ ഭാഗത്തോളം മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുത്തിട്ട് വരാം. ഈ ടൈമിൽ 2 കുടംപുളിൻ്റെ അല്ലി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ, ഒന്ന് കുതിരാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ മൺചട്ടിയിലാണിത് തയ്യാറാക്കുന്നത്, വിറകടുപ്പിലാണ് തയ്യാറാക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇതാ ചട്ടിയൊക്കെ നന്നായിട്ട് തന്നെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്കൊരു 1/4 ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുന്ന ടൈമിൽ നമ്മളിതിലേക്ക് അരമുറി വല്യുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞ ശേഷം അത് ഇട്ട് കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് വഴന്ന് വന്ന ശേഷം ഞാനിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ കൂട്ടില്ലേ, അതും 2 പച്ചമുളക് കീറിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വീഡിയോ ഒന്ന് സ്കിപ്പായി പോയി. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതാ ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. ഞാനൊരു 1.5 ടേബിൾ സ്പൂണോളം എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ നന്നായിട്ട് തന്നെ ഇതിലൊന്ന് വഴറ്റിയിട്ടെടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ട് തന്നെ വഴറ്റിയിട്ടെടുക്കുക. ഇനി ഇതാ ഇതിലേക്ക് 2 അല്ലി കുതിർത്തിട്ടുള്ള കുടംപുളിയാണ് ആ വെള്ളത്തോട് കൂടി തന്നെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതുകൂടി ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് എത്ര കറി ആവശ്യമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വെട്ടി തിളക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതാ നമ്മുടെ കറിയൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അത് നന്നായിട്ട് തിളച്ച ശേഷമാണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്. കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം എന്താ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മത്തിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ കണ്ണ് കളഞ്ഞിട്ടില്ല കേട്ടോ. അത് ചില ആൾക്കാർക്കൊന്നും അത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇവിടെ മക്കൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കണ്ണോട് കൂടി തന്നെ കറി വെക്കണത് മീൻ. അപ്പോൾ അത് ഞാൻ അത് കളഞ്ഞിട്ടില്ല. അപ്പോൾ ഇതാ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
മീനിട്ട് കൊടുത്ത ശേഷം നമ്മൾ ഒരു മരത്തിൻ്റെ ഇങ്ങനെ ചട്ടുകം വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാതെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഒന്ന് മീനൊക്കെ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. കൂടുതലായിട്ട് ഇളക്കി പോകരുത്, അപ്പോൾ മീനൊക്കെ പെട്ടെന്ന് തന്നെ ഉടഞ്ഞിട്ട് പോവും. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചതിൻ്റെ ബാക്കി തക്കാളിൻ്റെ 2-3 പീസ് ഉണ്ടെങ്കിൽ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. പിന്നെ അതാ ഇത് മീനിൻ്റെ പനഞ്ഞിയാണ് കേട്ടോ. ഇവിടെ പനഞ്ഞി എന്നാ പറയുക, ചിലയിടത്ത് മീൻ മുട്ട എന്നൊക്കെ പറയും. അപ്പോൾ ഞാനിത് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ കറി വെക്കണത് വലിയ ഇഷ്ടമല്ല മക്കൾക്കൊക്കെ, ഇത് വറുത്തെടുക്കണതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ച്, എനിക്കിഷ്ടം ഇങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തു. ബാക്കി ഇങ്ങനെ ഫ്രൈ ആക്കാമെന്ന് കരുതിയിട്ട് ബാക്കി അവിടെ മാറ്റി വെച്ചതാണ്. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് ഒന്ന് വേവാനായിട്ട് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വിറകടുപ്പിലാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇനി തീയൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് കത്തിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ വിറകടുപ്പിലാണ് ഉണ്ടാക്കണതാണ് കേട്ടോ എനിക്ക് ഇഷ്ടം. മീൻകറി ആയാലും അതുപോലെ ബീഫൊക്കെ നമ്മൾ വെക്കൂലേ, അതൊക്കെ വിറകടുപ്പിൽ വെക്കുമ്പോൾ അതിന് വേറെ ടേസ്റ്റാട്ടോ മൺചട്ടിയിലൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഗ്യാസിലാണെങ്കിലും മൺചട്ടിയിൽ പരമാവധി മീൻകറിയും ബീഫൊക്കെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതാ ഇതിവിടെ നന്നായിട്ട് തന്നെ തിളച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തവിയോ ഒന്നും ഇട്ടിട്ട് ഇളക്കരുത് കേട്ടോ. ഇങ്ങനെ ചട്ടി ഒന്ന് തിരിച്ച് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ചട്ടി ഒന്ന് പിടിച്ചിട്ട് ഇളക്കി ഇങ്ങനെ കൊടുക്കുക. ഇനി ഇത് കറി ഒന്ന് കുറുകി വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതാ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ പാകത്തിനായിട്ടുണ്ട്. ഇനി കൂടുതലായിട്ട് ഇങ്ങനെ വറ്റി കുറുകിയ ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് വറ്റിച്ചിട്ടെടുക്കുക. അപ്പോൾ ഇവിടെ എനിക്ക് കറി കുറച്ച് വേണം, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ആക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇതാ കുറച്ച് കറിവേപ്പിലയും ഒരു 2 ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്താൽ ഇതിനേറൊരു ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നേരെ അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കുക. പിന്നീട് ഇത് തിളക്കാനായിട്ട് വെയിറ്റ് ചെയ്യരുത്. പിന്നെ മൺചട്ടിയല്ലേ, അതിലിരുന്നിട്ട് തന്നെ ഇതിങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മത്തി മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു മീൻ കറിയാണ് കേട്ടത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.